കേരളത്തിൽ കടുത്ത ചൂടിനൊപ്പം വലിയ വില്ലനായി പടർന്നു പിടിക്കുകയാണ് ചിക്കൻ പോക്സും. ആരോഗ്യവകുപ്പ് ചില ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ ഈ സാഹചര്യത്തിൽ മുന്നോട്ട് വയ്ക്കുകയാണ്. എന്താണ് Chicken pox എന്നും അസുഖമുണ്ടായാൽ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണെന്നും കാലങ്ങളായി തുടരുന്ന ചില തെറ്റായ ചികിത്സാ രീതികളെ പറ്റിയുമൊക്കെ ഈ റിപ്പോർട്ടിൽ വിശദമായി പറയുന്നുണ്ട്. പ്രധാനമായും മലപ്പുറം, കോട്ടയം, തിരുവനന്തപുരം ജില്ലകളിലാണ് കൂടുതലായി Chicken pox കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ സ്കൂളുകളിൽ മിക്കവാറും ക്ലാസുകൾ കഴിഞ്ഞതിനാൽ അത്തരത്തിൽ വിദ്യാലയങ്ങൾ വഴി Chicken pox കൂടുതൽ പടരാൻ ഒരു സാഹചര്യമില്ല എന്നുള്ളതാണ് ആരോഗ്യവകുപ്പിന്റെ കണക്ക് കൂട്ടൽ. ഇനി എന്താണ് Chicken pox എന്ന് പരിശോധിക്കാം. ചൂടുകാലത്ത് കണ്ടുവരുന്നതും വേഗം പടരുന്നതുമായ ഒരു രോഗമാണ് Chicken pox. വെരിസെല്ല സോസ്റ്റർ എന്ന വൈറസാണ് രോഗം പടർത്തുന്നത്. ഗർഭിണികൾ, എയ്ഡ്സ് രോഗികൾ, പ്രമേഹ രോഗികൾ, അതുപോലെ നവജാത ശിശുക്കൾ, അർബുദം ബാധിച്ചവർ തുടങ്ങിയവർക്ക് രോഗം വന്നാൽ മറ്റുള്ളവരിൽ നിന്നും ഇത്തരക്കാർക്ക് രോഗം സങ്കീർണമാകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇനി പറയുന്നത് ചിക്കൻ പോക്സിന്റെ ലക്ഷണങ്ങളെ പറ്റിയാണ്. കുമിളകൾ പൊങ്ങുന്നതിന് മുൻപുള്ള ആദ്യഘട്ട ദിനങ്ങൾ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകാറുണ്ട്. ശരീരവേദന, ക്ഷീണം, നടുവേദന തുടങ്ങിയവയാണ് ലക്ഷണങ്ങൾ. ചിലരിൽ ചെറിയ പനിയും കാണാറുണ്ട്. കുമിളകൾ പ്രത്യക്ഷപ്പെടുന്നതാണ് മിക്കവരിലും ആദ്യ ലക്ഷണം. ചുവന്ന തടുപ്പ്, കുരു തുടങ്ങിയവയാണ് ആദ്യം കാണാറുള്ളത്. അസുഖമുണ്ടായാൽ ഇനി പറയുന്ന കാര്യങ്ങളിൽ തികഞ്ഞ ശ്രദ്ധയുണ്ടാകണം. അതായത് ഈ രോഗം ബാധിച്ചവർ കൂടുതലും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. നഖം മുറിക്കുക, ഗ്ലൗസ് ധരിക്കുക എന്നതിലൂടെ സെക്കൻഡറി ഇൻഫെക്ഷൻ തടയാൻ സാധിക്കും. Chicken pox വന്ന രോഗികൾ സ്ഥിരമായി കുളിക്കരുത്, ഉപ്പ് കഴിക്കരുത് തുടങ്ങിയുള്ള ചില മിഥ്യാധാരണകൾ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അത് വളരെ തെറ്റായ കാര്യമാണ് എന്നുള്ളതാണ് പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത്. Chicken pox ബാധിക്കുന്ന വ്യക്തിയുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന കുമിളകളിൽ ഉപ്പ് കലർന്ന വെള്ളമാണുള്ളത്. അത് പൊട്ടിയൊലിക്കാൻ സാധ്യതയുള്ളതിനാൽ ഉപ്പിൻ്റെ അംശം ശരീരത്തിൽ കുറയും. അതോടൊപ്പം ഉപ്പടങ്ങിയ ഭക്ഷണം കഴിക്കാതെ കൂടിയായാൽ രോഗി അപകടാവസ്ഥയിലാവുകയും ചെയ്യും. സാധാരണ എല്ലാവരും കഴിക്കുന്ന ഭക്ഷണം തന്നെ Chicken pox രോഗിക്കും കഴിക്കാം, അല്ലെങ്കിൽ കഴിക്കാൻ കൊടുക്കാം. പല ഭക്ഷണങ്ങളും കഴിക്കാൻ പറ്റില്ലെന്നുള്ള മിഥ്യാധാരണ സമൂഹത്തിൽ ഇപ്പോഴുമുണ്ട്. വൃത്തിയുള്ള അന്തരീക്ഷം ഒരുക്കേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. ദിവസവും ദേഹം ചൂടുള്ള വെള്ളം കൊണ്ട് തുടയ്ക്കണം. നഖം കൊണ്ടുള്ള മുറിവുകൾ ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കണം. അസൈക്ലോവിർ എന്ന ആന്റിവൈറൽ മരുന്ന് ചിക്കൻ പോക്സിന്റെ ചികിത്സയ്ക്ക് ഫലപ്രദമാണെന്ന് തെളിഞ്ഞിട്ടുള്ളതാണ്. തിണർപ്പ് അല്ലെങ്കിൽ ഈ തടുപ്പൊക്കെ ആരംഭിച്ചതിന് ശേഷം ആദ്യ 24 മണിക്കൂറിനുള്ളിൽ മരുന്നുകൾ നൽകുക എന്നുള്ളതാണ് ഏറ്റവും ഫലപ്രദമായ കാര്യം. രോഗം പകരുന്ന ചില സാഹചര്യങ്ങൾ കൂടി പറയുകയാണ്. അതായത് രോഗിയുമായി നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെയാണ് പ്രധാനമായും Chicken pox പടരുക. ചുമയ്ക്കുമ്പോൾ പുറത്തുവരുന്ന കണങ്ങൾ വഴിയും ഇത് പടരാൻ സാധ്യതയുണ്ട്. പരീക്ഷാകാലമായതിനാൽ കുട്ടികളും രക്ഷിതാക്കളും പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. രോഗബാധിതരായ കുട്ടികളിൽ തിണർപ്പ് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം പൊറ്റകൾ കൊഴിഞ്ഞു പോകുന്നത് വരെയും സ്കൂളുകളിൽ വിടാതിരിക്കാൻ ശ്രദ്ധിക്കുക.
Chicken pox വന്നാൽ ഭേദമായിട്ടേ, അല്ലെങ്കിൽ ആ അസുഖം മുഴുവനായി ഭേദമായിട്ടേ കുളിക്കാൻ പാടുള്ളൂ എന്നൊരു മിഥ്യാധാരണയുമുണ്ട്. ശുദ്ധജലം ഉപയോഗിച്ച് ചെറിയ ചൂടുവെള്ളത്തിൽ നിത്യവും കുളിക്കുന്നതാണ് രോഗം ഭേദമാകാൻ നല്ലത്. കുളിക്കാതെ ഇരുന്നാൽ അണുബാധ രൂക്ഷമാകാനിടയുണ്ടെന്നുള്ളതാണ് പുതിയ പഠനങ്ങൾ. ചിക്കൻ പോക്സിന് കഴിക്കേണ്ട മരുന്നുകൾ, വാക്സിൻ എടുക്കേണ്ടതുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കാം. ചിക്കൻ പോക്സിന് ഏതാണ്ട് എല്ലാ സർക്കാർ ആശുപത്രികളിലും ഇപ്പോൾ സൗജന്യ ചികിത്സ ലഭ്യമാണ്. പരമാവധി രണ്ടാഴ്ച കൊണ്ട് തനിയെ ഭേദമാകുന്നതാണെങ്കിലും ചില സാഹചര്യങ്ങളിൽ ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങി കഴിക്കേണ്ട അവസ്ഥയുമുണ്ട്. മരുന്ന് കഴിച്ചാൽ വൈറസിന്റെ അളവും ദേഹത്തുണ്ടാകുന്ന കുരുക്കളുടെ എണ്ണവും താനെ കുറയും. പ്രമേഹമുള്ളവർ, പ്രായാധിക്യമുള്ളവർ തുടങ്ങിയവർക്ക് വാക്സിൻ എടുക്കുന്നതും എന്തുകൊണ്ടും നല്ലതാണ്. തലവേദന, പനി, ചൊറിച്ചിൽ തുടങ്ങിയുള്ളവർ അതിനുള്ള മരുന്നുകളും പ്രത്യേകം കഴിക്കണം. ഇത്തവണ നേരത്തെ തന്നെ വലിയ ചൂട് കേരളത്തിൽ തുടങ്ങിയതിനാൽ Chicken pox കൂടുതലായി കണ്ടേക്കാമെന്നും ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മലപ്പുറം ഉൾപ്പെടെ പല ജില്ലകളിലും ചിക്കൻ പോക്സും മുണ്ടിനീരും റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. എന്നാൽ അത്ര വ്യാപകമായ തോതിലല്ലെന്ന് മലപ്പുറം DMO doctor R Renuka പറഞ്ഞു. പ്രമേഹമുള്ളവരും പ്രായം കൂടിയവരും Chicken pox വന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് കൂടി DMO നിർദ്ദേശത്തിൽ പറയുന്നു. കേരളത്തിൽ ഈ വർഷം ഇതുവരെ 3000-ലധികം പേർക്ക് Chicken pox വന്നതായാണ് റിപ്പോർട്ടുകൾ. തോത് വളരെ കൂടുതലല്ലെങ്കിലും ചൂട് ഉയർന്നു നിൽക്കുന്നതിനാൽ കൂടുതൽ ജാഗ്രത വേണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. Chicken pox പിടിക്കുന്നവർക്ക് പ്രത്യേക കാഷ്വൽ ലീവ് എടുക്കാൻ മുൻപ് അനുമതി ഉണ്ടായിരുന്നത് ഇടക്കാലത്ത് എടുത്തു കളഞ്ഞിരുന്നു. എന്നാൽ ഫെബ്രുവരി മുതൽ അത് പുനഃസ്ഥാപിച്ച് സർക്കാർ ഉത്തരവായിട്ടുണ്ട്. സാധാരണഗതിയിൽ ഈ അസുഖം വലിയ രോഗാവസ്ഥയായി മാറാറില്ല. എന്നാൽ അപൂർവമായിട്ടാണെങ്കിലും Chicken pox മൂലം രോഗി മരിച്ച സംഭവവും നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നതിന് രണ്ടാഴ്ചയോളം മുൻപ് രോഗാണു ശരീരത്തിൽ പ്രവേശിച്ചിട്ടുണ്ടാകും. ആ തുടക്കകാലത്താണ് രോഗം പകരാൻ കൂടുതൽ സാധ്യതയുള്ളതും. കടുത്ത വേനലുള്ള സാഹചര്യങ്ങളിലാണ് പൊതുവെ കേരളത്തിൽ Chicken pox രൂക്ഷമായി കാണാറുള്ളത്. അത്തരമൊരു അന്തരീക്ഷമായതിനാൽ തന്നെ എല്ലാവരും കൂടുതൽ ജാഗ്രത സ്വീകരിക്കേണ്ടതും ഈ ഘട്ടത്തിൽ അത്യാവശ്യമാണ്. News desk, Focus News TV.